മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി ഒരു കുടന്ന നിലാവിൻ്റെ കുളിര് കോരി നെറുകയിൽ ലരുമയായി കുടഞ്ഞതാരോ. മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി ഒരു കുടന്ന നിലാവിൻ്റെ കുളിരു കോരി നെറുകയിൽ ലരുമയായി കുടഞ്ഞതാരോ. മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി ഇടയൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞോരീണം ഒരു മുളം തണ്ടിലൂടൊഴുകി വന്നു. ഇടയൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞോരീണം ഒരു മുളം തണ്ടിലൂടൊഴുകി വന്നു. ആയി പെൺകിടാവേ നിൻ പാൽക്കുടം തുളുമ്പിയോ രാലോലമാനന്ദ നൃത്തമാർന്നു. ആലോലം ആനന്ദ നൃത്തമാർന്നു. മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി ഒരു കുടന്ന നിലാവിൻ്റെ കുളിരു കോരി നെറുകയിൽ ലരുമയായി കുടഞ്ഞതാരോ.
നമസ്കാരം പ്രിയമുള്ളവരെ, അറിയപ്പെടാത്ത ഗായകരെയും അതുപോലെ പഴയകാല ഗാനമേള ടീം അംഗങ്ങളെയും പഴയകാല ഗായകരെയും എല്ലാം പരിചയപ്പെടുത്തുന്ന നമ്മുടെ പരിപാടി തുടരുകയാണ്. ഇന്ന് ചണ്ണോത്തുകൊല്ലിയിലെ കുഞ്ഞുമോൻ്റെ വീട്ടിലാണ് ഞങ്ങളുടെ സംഗീത പ്രയാണം എത്തി നിൽക്കുന്നത്. സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഓക്കെ, എന്താ പണിയൊക്കെ?
പണി കൂലിപ്പണി തന്നെ.
കൂലിപ്പണിയൊക്കെ എടുത്ത് അങ്ങനെ പോവുകയാണ്. മുമ്പ് സംഗീത മേഖലയിലൊക്കെ ഉണ്ടായിരുന്ന ആളല്ലേ?
ഉണ്ടായിരുന്നു, ചെറുതായിട്ടുണ്ടായിരുന്നു. പിന്നെ അത് അതിൻ്റെ മുന്നോട്ട് എനിക്ക് പോകാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് സ- ഇതൊരു സാഹചര്യമായിരുന്നു.
സംഗീതമൊക്കെ പഠിച്ചിട്ടുണ്ടോ വല്ലതും?
ഇല്ലല്ലോ, ഒന്നും പഠിച്ചു
ഒന്നും പഠിച്ചിട്ടില്ല, നമ്മൾ സ്വയം പഠിച്ചെടുത്തതാണ് അല്ലേ?
സ്വയം
മുമ്പെല്ലാം പുൽപ്പള്ളിയിലെ ഗാനമേള ട്രൂപ്പുകളിലൊക്കെ എന്ന് പറഞ്ഞു കേട്ടിട്ടുള്ളത്.
ആ, ഇവിടെ നമ്മുടെ പുൽപ്പള്ളി മേഖലയിലെ ഒരുമാതിരിപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ പാടിയിട്ടുണ്ട്.
പാടിയിട്ടുണ്ട് അല്ലേ? ആ, ഇപ്പൊ ആ ഒരു ബ- മൊത്തത്തിൽ ഗാനരംഗവുമായിട്ടുള്ള ഒരു ബന്ധം ഇല്ലാന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
പിന്നെ അമ്പലങ്ങൾ.
ഇന്നിപ്പോ ഞങ്ങൾ വന്നോണ്ട് ഇപ്പം പാടി അല്ലേ?
അതെ അതെ, വീണ്ടും
കുറെ കാലങ്ങൾക്ക് ശേഷമാണ് അല്ലേ ഇന്നിപ്പോ ഒരു പാട്ട് പാടുന്നത്. ഏറ്റവും ഇഷ്ടപ്പെട്ട ഗായകൻ ആരാ?
യേശുദാസ്.
യേശുദാസാണ്. യേശുദാസിന്റെ ഏർ, പാട്ടാണ് നമ്മളിപ്പോ കേട്ടത്.
അതെ,
ഇനി നമുക്കൊരു ഭക്തിഗാനത്തിലേക്ക് പോയാലോ?
പാടിയേക്കാം.
ഏത് പാട്ടാ പാടാൻ പോകുന്നത്?
യേശുദാസിൻ്റെ തന്നെ അമ്പലവില ആൾത്തറ എന്നുള്ള പാട്ട് പാടിയേക്കാം.
ഓക്കെ, അത് പാടിക്കോ.
അമ്പലമില്ലാതെ ആൾത്തറയിൽ വാഴും ഓംകാരമൂർത്തി ഓച്ചിറയിൽ, പരബ്രഹ്മമൂർത്തി ഓച്ചിറയിൽ. അമ്പലമില്ലാതെ ആൾത്തറയിൽ വാഴും ഓംകാരമൂർത്തി ഓച്ചിറയിൽ, പരബ്രഹ്മമൂർത്തി ഓച്ചിറയിൽ. ചുറ്റുവിളക്കുണ്ട് മീനാക്ഷിക്കാവുണ്ട് കാഴ്ചിറയുണ്ടിവിടെ. ചിത്തത്തിലോർത്തു ഭജിക്കുമീ ശങ്കരാ നിത്യവും നിന്റെ നാമം. ചിത്തത്തിലോർത്തു ഭജിക്കുമീ ശങ്കരാ നിത്യവും നിന്റെ നാമം. അമ്പലമില്ലാതെ ആൾത്തറയിൽ വാഴും ഓംകാരമൂർത്തി ഓച്ചിറയിൽ, പരബ്രഹ്മമൂർത്തി ഓച്ചിറയിൽ. മുടന്തനും കുരുടനും ഊമയുമീവിധ ദുഃഖിതരായവരും നൊന്തു വിളിക്കുവിൻ കാരുണ്യമേകുന്ന ശംഭുവേ കൈതൊഴുന്നേ. നൊന്തു വിളിക്കുവിൽ കാരുണ്യമേകുന്ന ശംഭുവേ കൈതൊഴുന്നേ. അമ്പലമില്ലാതെ ആൾത്തറയിൽ വാഴും ഓംകാരമൂർത്തി ഓച്ചിറയിൽ, പരബ്രഹ്മമൂർത്തി ഓച്ചിറയിൽ.
രണ്ട് ഗാനങ്ങളും മനോഹരമായിട്ടുള്ള രണ്ട് ഗാനങ്ങൾ കേട്ടോ. ഒരുപാട് നല്ല ഫീല്, നല്ല ലയിച്ച് തന്നെ പാടിയിരിക്കുന്നു. ഒരു ക്രിസ്ത്യൻ ഭക്തിഗാനം കൂടെ ഒരു നാല് വരി നോക്കിയാലോ?
ആ,
ഏതാ പാടുന്നത്?
പെറ്റമ്മ മറന്നാലും മറക്കാത്ത സ്നേഹമേ, ക്രൂശിതനായവനേ നീ എന്നാശ്രയം. പെറ്റമ്മ മറന്നാലും മറക്കാത്ത സ്നേഹമേ, ക്രൂശിതനായവനേ നീ എന്നാശ്രയം. എല്ലാരും എന്നെ പിരിഞ്ഞപ്പോ ആലംബമില്ലാതലഞ്ഞപ്പോൾ ഒറ്റയ്ക്കിരുന്നു കരഞ്ഞ നീ എൻ്റെ ആശ്വാസധാരയായി വന്നു. ഒറ്റയ്ക്കിരുന്നു കരഞ്ഞപ്പോൾ നീ എൻ്റെ ആശ്വാസധാരയായി വന്നു. പെറ്റം.
ഓക്കെ, എന്തായാലും കുറേ നാളുകൾക്ക് ശേഷം പാട്ട് പാടുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്.
അതെ, അല്ലേ എന്നറിയാം, ഇത് അമ്മയില്ല കാരണം.
ആ അതിൻ്റെ ആ ഒരു ഫീൽ വന്നതാണ്. ഓക്കെ ഓക്കെ, അങ്ങോട്ട് പറഞ്ഞു. എന്തായാലും വീട്ടിൽ ഇതുപോലെ കുട്ടികളൊക്കെ പാടാറുണ്ടോ?
ആ അവർ
ചെറിയ ഏത് ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ?
അല്ല, അവർ ജോലി ഒരാൾ ആകുന്നു, മറ്റേയാളെ കല്യാണം കഴിച്ച് വിട്ടേക്കുന്നു.
ജോലിയൊക്കെ ആയോ? ആ,
ഒരു
വീട്ടിലാരൊക്കെ ഉള്ളത്? വൈഫുണ്ട്?
ഞാൻ എൻ്റെ ചേട്ടനുണ്ട്, മൂന്ന് പിള്ളേർ.
ഉണ്ട്. എത്ര കുട്ടികളാ? മൂന്ന് കുട്ടികളുണ്ടല്ലേ? ആ, ഓക്കെ ഓക്കെ. എന്തായാലും ഇതുപോലെ അറിയപ്പെടാത്ത കലാകാരന്മാരെ കണ്ടെത്തുക എന്നുള്ള ആ ദൗത്യം നമ്മൾ തുടരുകയാണ്. നല്ലൊരു ഗായകനെയാണ് നമ്മളിപ്പോൾ ഇന്ന് കണ്ടെത്തിയിരിക്കുന്നത്. കാരണം ഇതേപോലുള്ള ഇത്തരത്തിലുള്ള ഒരുപാട് ഗായകർ നമ്മുടെ നാട്ടിലുണ്ടല്ലേ ഇനിയും. അപ്പം ഇതൊക്കെ ഒരു വലിയ കാര്യം തന്നെയാണ്. അവരുടെയൊക്കെ ആ പഴയകാല കഴിവുകൾ ആ കാലത്തുള്ള ആളുകൾ അറിയുമായിരിക്കും, പക്ഷെ ഇപ്പോൾ ഉള്ള കുട്ടികളും മറ്റേ പുതിയ ന്യൂ ജനറേഷനൊന്നും അങ്ങനെ അറിയത്തില്ല.
അതെ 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 അതെ.
എന്തായാലും ഒരുപാട് സന്തോഷം കേട്ടോ. ഇനി പാട്ട് പാടുന്നുണ്ടോ ഏതെങ്കിലും അറിയുന്ന ഏതൊക്കെ?
ഓക്കെ ഓക്കെ ഓക്കെ. ഇല്ല ഇല്ല, ഇനി എന്നാ വിഷമമായിപ്പോ എഞ്ചാല്.
വിഷമായി. ഓക്കെ ഓക്കെ, thank you കേട്ടോ. എന്തായാലും ഈ രംഗത്തൊക്കെ എന്താണ് ഈ രംഗത്ത് ഒരുപാട് ഉയരങ്ങളിലേക്ക് വരിക.
ഓക്കെ ഓക്കെ ഓക്കെ.
കാരണം നിങ്ങളെപ്പോലുള്ള ഗായകര് ഈ നാടിന് ആവശ്യമാണ്.
അതെ അതെ.
എല്ലാവിധ ആശംസകളും നേരുകയാണ് കേട്ടോ.
Okay okay okay.
Okay.